അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ നടത്തം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നടത്തം പോലെയായിരുന്നു. നബി തങ്ങൾ കടന്നു വരികയാണ് എന്ന് തോന്നിപ്പിക്കും രീതിയിലുള്ള നടത്തമാണ് നബി തങ്ങളുടെ അതേപോലെയുള്ള നടത്തമാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ നടത്തം. അത്രമേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടുതൽ അടുപ്പവും മഹത്വവുമുള്ള മഹദിയാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ സ്വഭാവവും നബി തങ്ങളുടെ നടത്തവും അതുപോലെ നബി തങ്ങളുടെ സ്വഭാവശുദ്ധിയുമെല്ലാം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയിൽ നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹ സ്വർഗത്തിലെ സ്ത്രീകളുടെ നേതാവാണ്, രാജ്ഞിയാണ്. ആ മഹദി അവർകളോട് കൂടെ നമ്മയും അല്ലാഹു സ്വർഗത്തിലാക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.